മതത്തിന്റെയും രാജ്യത്തിന്റെയും സാധ്യതകൾ ഉപയോഗിച്ചാണ് യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ ശിക്ഷാ ഇളവിന് വേണ്ടി ശ്രമം നടത്തിയതെന്ന് AP Abubakar Musliyar. നല്ല മനുഷ്യരായ അനേകം ആളുകൾ അതിനെ പിന്തുണച്ചു. പലരും പിന്നീട് ക്രെഡിറ്റിനു വേണ്ടി ഇടപെട്ടു. നമ്മുടെ കടമ മാത്രമാണ് നിർവഹിച്ചത്. നമുക്ക് ക്രെഡിറ്റിന്റെ ആവശ്യമില്ല. നമുക്കിവിടെ മതവിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തിയാൽ മതി. വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തിയാൽ മാത്രമേ രാജ്യം ഇവിടെ നിലനിൽക്കൂ. മുസ്ലിങ്ങളാണെന്നതിന്റെ പേരിൽ നമ്മളെ ആരും ഇവിടെ നിന്നിറക്കിവിടില്ല. അങ്ങനെ ആരും പേടിക്കേണ്ടതില്ല. ഒരു മതത്തിന്റെയും ആശയങ്ങൾ ആരിലും അടിച്ചേൽപ്പിക്കരുത്. പ്രയാസപ്പെടുന്ന മനുഷ്യർക്ക് ആശ്വാസവും സമാധാനവും തുല്യതയും ലഭിക്കാനായി ഏവരും ഇടപെടണമെന്ന് കാന്തപുരം AP Abubakar Musliyar Kallekkad സംഘടിപ്പിച്ച 32-ാമത് SSF Kerala സാഹിത്യോത്സവത്തിന്റെ സമാപന സംഗമത്തിലായിരുന്നു പ്രതികരണം.
ഇസ്ലാമിന്റെ ആശയങ്ങൾ മറ്റ് മതക്കാരെ അടിച്ചേൽപ്പിച്ച് അവരെ ഉപദ്രവിക്കുന്ന നിയമം നമ്മുടെ കയ്യിലില്ല. ഇസ്ലാം മാത്രമാണ് അള്ളാഹുവിന്റെ മതമെന്നും അതനുസരിച്ച് വിശ്വസിച്ചാൽ മാത്രമേ മരണാനന്തര രക്ഷയുള്ളൂ എന്നും വിശ്വസിക്കുന്ന നാം മറ്റുള്ളവർക്കെല്ലാം ഏത് മതവും സ്വീകരിച്ച് അവർക്കിഷ്ടം പോലെ നടക്കുന്നതിന് യാതൊരു വിരോധവും നാം കാണിക്കാറില്ല, അവരിലേക്ക് അടിച്ചമർത്താറുമില്ല. അങ്ങനെ അടിച്ചമർത്തുന്നുവെങ്കിൽ അതിന്റെ പേരാണ് വർഗീയത. അതുകൊണ്ട് അങ്ങനെ ഒരു വർഗത്തിന്റെ ആശയം മറ്റൊരു വർഗത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കുക എന്ന ഈ സമ്പ്രദായം ഇസ്ലാം മതത്തിൽ ഇല്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് മുസ്ലിം സമുദായം ഒരിക്കലും ഇവിടെ ആർക്കും എതിരായി പ്രവർത്തിക്കുന്ന പ്രവണതയില്ല. മനുഷ്യത്വത്തെ മനുഷ്യത്വമായി കാണുന്ന സ്വഭാവം മുസ്ലിം സമുദായത്തിനുമുണ്ട്.
2500 പ്രതിഭകൾ മാറ്റുരച്ച കേരള സാഹിത്യോത്സവത്തിൽ 780 പോയിന്റുമായി മലപ്പുറം വെസ്റ്റ് ജേതാക്കളായി. മലപ്പുറം ഈസ്റ്റ്, കോഴിക്കോട് സൗത്ത് എന്നീ ടീമുകൾ യഥാക്രമം 2, 3 സ്ഥാനങ്ങൾ നേടി.